ഹലോ കൂട്ടുകാരെ, welcome back to my YouTube channel. അപ്പോൾ ദേ ഇന്ന് കളർ പേപ്പർ വെച്ചിട്ട് സിമ്പിളായിട്ടുള്ള, അതായത് ഏതൊരു കുഞ്ഞു കുട്ടിക്കും ട്രൈ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ക്രാഫ്റ്റ് വർക്കാണ് ഞാനിന്ന് ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ദേ ഈ ഒരു പിങ്ക് കളറിലുള്ള കളർ പേപ്പർ എടുത്തിട്ടുണ്ട്. ഏത് കളർ പേപ്പർ വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം, അതൊക്കെ നിങ്ങളുടെ ചോയ്സാണ്. അപ്പോൾ എൻ്റെ കയ്യിലുണ്ടായിരുന്നത് ഈ ഒരു കളറാണ്. ഇതുമില്ലെങ്കിൽ നമുക്ക് നമ്മുടെ ബുക്ക് പേപ്പറിലായാലും ഈ ഒരു ക്രാഫ്റ്റ് വർക്ക് ചെയ്തെടുക്കാവുന്നതാണ്. എന്നിട്ട് നമ്മുടെ വീട്ടിലുള്ള കുഞ്ഞു മക്കളൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ വളയോ അല്ലെങ്കിൽ നോർമൽ നമ്മുടെ കുപ്പി ഗ്ലാസ്സോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കറക്റ്റ് ഒരു റൗണ്ട് ഷേപ്പിലല്ല ഒന്നും അല്ലെങ്കിൽ കോമ്പോസ് വെച്ചിട്ടായാലും വരച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ അത് വെച്ചിട്ട് ജസ്റ്റ് ഒരു സർക്കിൾ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഓരോ പേപ്പറായിട്ട് നമ്മൾ ഒന്ന് മാറ്റുന്നുണ്ട്. അപ്പോൾ ഏതാണ്ട് ഇതുമായിട്ട് കറക്റ്റ് സാമ്യമായിട്ടുള്ളത് ഒരു ക്രാഫ്റ്റ് വർക്ക് ഞാൻ ഇന്നലെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ടിഷ്യൂ പേപ്പറിലാണ് ഒരു ബൊക്കെയാണ് ഉണ്ടാക്കി എടുത്തിട്ടുണ്ടായിരുന്നത്. ഇന്ന് ബൊക്കെയൊന്നുമല്ല, അതിലും അടിപൊളി സാധനമാണ് ഇന്ന് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് ഒരു ലിക്വിഡിൻ്റെ ബോട്ടിലുണ്ടായിരുന്ന അടപ്പാണ്. ആ ഒരു അടപ്പിൻ്റെ ഈ ഒരു പോർഷനിൽ ദേ ഇതുപോലെ ആ ഓപ്പൺ പോർഷനിൽ ഓരോ പേർപ്പസായിട്ട് ദേ ഇതുപോലൊന്ന് വച്ചു കൊടുത്തു. അപ്പോൾ വച്ചു കൊടുക്കുമ്പോഴത്തേനും നിങ്ങൾ പ്രത്യേകം ഈ ഒരു ഗ്ലൂ ഒന്ന് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇങ്ങനെ ഇങ്ങനെ ഓരോന്നായിട്ട് വച്ചു കൊടുത്തു. അപ്പോൾ വച്ചു കൊടുക്കുന്ന രീതി താഴ്ഭാഗം കുറച്ച് താന്നിരിക്കണം, ഈ ഒരു പുറത്തുള്ള ഭാഗം ചെറിയൊരു രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്ത് വച്ചാൽ മതി. എങ്കിൽ മാത്രമേ അതിൻ്റെ സെൻറ്റർ പോർഷൻ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇങ്ങനെ ഒന്ന് നന്നായിട്ട് ഈ ഒരു രീതി തന്നെ ഒന്ന് തുടർന്ന് കണ്ടിന്യൂ ആയിട്ട് ഇങ്ങനെ ഒന്ന് ചെയ്തുകൊണ്ടിരിക്കുക. നിങ്ങൾ എത്രയാണോ പേപ്പേഴ്സ് കട്ട് ചെയ്യുന്നത് അത്രയും ഇതുപോലെ ഒന്ന് നല്ല പെർഫെക്റ്റ് ആയിട്ട് ചെയ്തെടുക്കുക. പിന്നെ ഇത് ഏതെങ്കിലും പുതിയ കൂട്ടുകാർ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും നിങ്ങൾ പ്രത്യേകം മറക്കരുത്. പറ്റുന്ന എല്ലാ കൂട്ടുകാർക്കും ഈ ഒരു വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുമാത്രമല്ല, നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് ഒരുപാട് ക്രാഫ്റ്റ് വർക്ക് എൻ്റെ ഈ ഒരു ചാനലിൽ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ നോക്കുക, തമ്പനിയിൽ കണ്ട് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ നിങ്ങൾ എന്തായാലും നിങ്ങളുടെ വീട്ടിലുള്ള ഐറ്റംസൊക്കെ വെച്ചിട്ട് തന്നെയാണ് ഞാൻ ഈ ഒരു ക്രാഫ്റ്റ് വർക്കൊക്കെ ഉണ്ടാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഈ ഒരു മുട്ട കണ്ടില്ലേ, ഒരു അടിപൊളി റോസാപ്പൂ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ക്യാമറയുടെ കുഴപ്പമാണെന്ന് തോന്നുന്നു, കളർ വലിയ രീതിയിൽ ഒരു അട്രാക്ഷൻ തോന്നുന്നില്ല. അതായത് മൊത്തത്തിൽ ഭയങ്കര ഒരു കളർ എടുത്ത് നിൽക്കുവാണ്. അത് നമ്മുടെ ക്യാമറയുടെ കുഴപ്പമാണ് കേട്ടോ. ഓരോ ഫോണിനും ഇങ്ങനെയുള്ള ചെറിയ പ്രശ്നങ്ങളൊക്കെ വരാറുണ്ട്. ചില കളറുകൾ എടുത്ത് നിൽക്കും, ചിലത് തീരെ അങ്ങ് ഡൗൺ ആയി പോവും. അതായത് വൈറ്റ് കളറൊക്കെ ചെയ്യുമ്പോഴത്തേനും ഒരു മൊത്തത്തിൽ ഒരു ബ്ലറായ ഒരു അവസ്ഥയാണ്. അതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ ഫൈനൽ ലുക്ക് കാണുമ്പോഴത്തേനും നിങ്ങൾക്ക് മനസ്സിലാവും എത്രമാത്രം ഭംഗിയാണ് നമ്മുടെ ഈ ഒരു വർക്ക് എന്നുള്ളത്. പിന്നെ ഞാൻ ഈ ഒരു ഗ്രീൻ കളർ പേപ്പറിൽ തന്നെ ഒരു തണ്ടും കൂടെ ഒന്ന് സെറ്റാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നേ.
നമ്മുടെ ഫെവിക്കോൾ വെച്ചിട്ട് തണ്ടൊട്ടിക്കാൻ നിന്നാൽ ഇന്നായാലും നാളെയായാലും പെട്ടെന്ന് അത് ഒട്ടിക്കിട്ടത്തില്ല. ഗ്ലൂ ഗൺ വെച്ചിട്ട് വേണമെങ്കിലും ഒട്ടിക്കാം. ഞാൻ അതിനൊന്നും വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഫ്ലെക്സ് കുക്ക് വെച്ചിട്ടാണ് ഞാൻ ചെയ്തെടുത്തത്. അപ്പോൾ ഇത് ഞാൻ 3 റോസാപ്പൂക്കൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ചെറിയൊരു വർക്ക് കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ നിങ്ങൾക്കും കൂടെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. അതായത് ആർക്കെങ്കിലും യൂസ്ഫുൾ ആണെങ്കിലും ഒന്ന് ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ ചെയ്തതാണ്. അപ്പോൾ ആർക്കെങ്കിലും യൂസ്ഫുൾ ആണെങ്കിൽ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പെട്ടെന്നൊക്കെ ഇങ്ങനെയുള്ള നമ്മുടെ ബൊക്ക അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കണമെങ്കിൽ നമ്മുടെ കയ്യിലുള്ള അതേ ഇതുപോലുള്ള കളർപേപ്പർ വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ഇനി ഇലയ്ക്ക് വേണ്ടിയിട്ട് ആ ഒരു ഗ്രീൻ കളറ് ആ ഒരു കളർപേപ്പർ ആ ഒരു ഇലയുടെ ഷേപ്പിലൊന്ന് കട്ട് ചെയ്തു. കറക്റ്റായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് നമ്മുടെ പൂവിൻ്റെ ആ ഒരു തണ്ടിൻ്റെ ആ പോർഷനിലൊക്കെ ജസ്റ്റ് ഒന്നിങ്ങനെ ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ എൻ്റെ കൂട്ടുകാർ, ഇനി നിങ്ങളുടെ കയ്യിൽ കളർപേപ്പർ കിട്ടിയാൽ നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു കളർ പേപ്പറിൻ്റെ തന്നെ അടിപൊളി വാൾ ഡെക്കോർ ക്രാഫ്റ്റ് വർക്കുകളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ആ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. നിങ്ങൾക്ക് എന്തായാലും അത് യൂസ്ഫുൾ ആയിരിക്കും. ഈ ഒരു കളർപേപ്പർ ഒരുപാട് പേര് ചിലപ്പോൾ മേടിച്ചിട്ട് ഒന്നും ചെയ്യാൻ പറ്റാണ്ട് വച്ചിരിക്കുന്നതായിരിക്കും, ഏതെങ്കിലും സൈഡിലെങ്കിലും വച്ചിരിക്കുമായിരിക്കും. അപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് എടുത്തിട്ട് വന്നിട്ട് ഇതെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ദേ കൂട്ടുകാരെ, ഇതാണ് നമ്മുടെ വർക്കിൻ്റെ ഫൈനൽ ലുക്ക്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടാൽ ജസ്റ്റ് ഒരു റെഡ് ഹാർട്ടെങ്കിലും കമൻ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം തന്നെ കാണാം. പിന്നെ ഫൈനൽ ലുക്ക് കാണാൻ മറക്കല്ലേ. അപ്പോൾ ബൈ ബൈ.